بسم الله الرحمن الرحيم.
الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدئ الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد النبي صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ സമയങ്ങളിലും, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ രഹസ്യ ജീവിതത്തിൽ കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളോട് ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവനിഷ്ടപ്പെടുന്ന അവന്റെ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച നമുക്കൊക്കെ സുപരിചിതമായ ഒരു ഹദീസാണ്, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. കിബ്റിന്റെ ഒരു അണുമണിത്തൂക്കം, ചെറിയൊരു ഭാഗം അതൊരു മനുഷ്യനിൽ ഉണ്ടായാൽ ലാ യദ്ഖുൽനൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അഹങ്കാരത്തിന്റെ ഒരു ചെറിയ കണ്ണിക എവിടെയെങ്കിലും ഉണ്ട് എങ്കിൽ അത് കാരണത്താൽ അവന് സ്വർഗം തടസ്സമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, പല കാര്യങ്ങളിൽ മനുഷ്യന്മാർ അഹങ്കരിക്കാറുണ്ട്. സമ്പത്ത് കൊണ്ട് അഹങ്കരിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ അറിവ് കൊണ്ട് അഹങ്കരിക്കുന്നവരുണ്ട്, ആരോഗ്യം കൊണ്ട് അഹങ്കരിക്കുന്നവരുണ്ട്, അധികാരം കൊണ്ടും സ്ഥാനങ്ങളെ കൊണ്ടും ശക്തി കൊണ്ടുമൊക്കെ ഇങ്ങനെ പലതിലും അഹങ്കരിക്കുന്നവരാണ് മനുഷ്യരിൽ അധിക ആളുകളും. അങ്ങനെയുള്ള ഒരു അഹങ്കാരമാണ് അതിലൊന്നാണ് അൽ കിബ്റു ബിൽ ഇബാദ, ഇബാദത്തിൽ അഹങ്കരിക്കുക. വളരെ അപകടകരമായൊരു വിഷയമാണ് അൽ കിബ്റു ബിൽ ഇബാദ, ഇബാദത്ത് ചെയ്യുമ്പോൾ അഹങ്കരിക്കുക എന്നുള്ളത്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സലാസുൻ മുഹ്ലിഖാത്തുൻ, മനുഷ്യനെ നശിപ്പിച്ചു കളയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ഫശുഹുൻ മുതാഉൻ, അനുസരിക്കുന്ന, അതായത് പിശുക്കാണ്. ഇത് മനുഷ്യനെ നശിപ്പിക്കുന്ന വല്ലാത്തൊരു കാര്യമാണ്. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വഹവൻ മുത്തബഉൻ, പിന്തുടരപ്പെടുന്ന ദേഹേച്ഛകളാണ്. അതും മനുഷ്യനെ തകർത്ത് കളയുന്നൊരു കാര്യമാണ്. മൂന്നാമതാണ് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് വഇജാബുൽ മർഇ ബിനഫ്സിഹി, ഒരു മനുഷ്യൻ അവനിൽ തന്നെ അത്ഭുതം കൂറുക, ദുരഭിമാനം നടിക്കുക, ഞാൻ തിരക്കേടില്ല, ഞാൻ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരാളാണ് എന്നൊക്കെ അവന് അവനെ കുറിച്ച് തന്നെ അത്ഭുതം തോന്നുക. ഇത് ഇബാദത്തുകൾ ചെയ്യുന്ന മനുഷ്യരിലും വരാൻ സാധ്യതയുള്ള ഒരു കാര്യമായിട്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചു തരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പലപ്പോഴും മനുഷ്യരിൽ നമുക്കൊക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു കാര്യമാണിത്. ഞാൻ തിരക്കടില്ല, ഞാൻ അത്യാവശ്യം നമസ്കരിക്കുന്ന ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഞാൻ അത്യാവശ്യമൊക്കെ ദീനിയായി ജീവിക്കുന്ന ഒരാളാണ് എന്ന് മറ്റുള്ള ആരെങ്കിലും നമ്മെക്കുറിച്ച് പറയുന്നതല്ല, മറിച്ച് എനിക്കെന്നെ തോന്നുന്ന ഞാൻ അത്യാവശ്യം തിരക്കേടില്ല, ഞാൻ കൃത്യമായൊക്കെ നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ എന്ന് എനിക്കെന്നെ കുറിച്ച് എന്റെ ഇബാദത്തുകളിൽ അത്ഭുതം തോന്നുക എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവയുടെ പഠിപ്പിച്ച അൽ കിബ്റു ബിൽ ഇബാദ, നമ്മുടെ ഇബാദത്തിൽ അഹങ്കാരം എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, മഹാനായ സലഫുകളിൽപ്പെട്ട ഒരു പണ്ഡിതനായിരുന്നു അബൂ ഹാസിം സലമത്ത് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി. രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു വാക്ക് അദ്ദേഹം പറയുന്നുണ്ട്, മൻ വന്ന അൻഹു ഖൈറും മിൻ ഖൈരിഹി ഫഹുവ മുസ്തക്ബിറുൻ. ഞാൻ മറ്റുള്ള ആളുകളെക്കാൾ ഉഷാറാണ് എന്ന് എനിക്ക് തോന്നിയാൽ ഫഹുവ മുസ്തക്ബിറുൻ, അവൻ അഹങ്കാരിയാണ് എന്നാണ്. ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. നോക്കൂ നിങ്ങൾ, എന്താ ഇങ്ങനെ മറ്റുള്ളവരെക്കാൾ ഞാൻ ഉഷാറാണെന്ന് തോന്നുമ്പോൾ എനിക്ക് അവൻ അഹങ്കാരിയാണെന്ന് പറയാൻ കാരണം, ഇബ്ലീസിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു സുജൂദ് ചെയ്യാൻ, അവൻ വിസമ്മതിച്ചു. മനുഷ്യനെ സുജൂദ് ചെയ്യാൻ തീനാൽ സൃഷ്ടിക്കപ്പെട്ട എനിക്ക് സാധിക്കുകയില്ല, ഞാൻ സുജൂദ് ചെയ്യുകയില്ല. അവൻ അവിടെ അഹങ്കരിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹവും രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചൊരു മഹാനായ പണ്ഡിതനായിരുന്നു, ഒരു വലിയ മുഹദ്ദിസ് കൂടിയാണ്. അദ്ദേഹം ഒരിക്കൽ ഒരു സദസ്സിൽ കയറി വന്നു. ഒരു സദസ്സിലേക്ക് കയറി വന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു ഒരു മനുഷ്യൻ, വലിയൊരു ആബിദാണ്, ഇബാദത്തുകളൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ അവിടെ ഒരു പള്ളിയിലുണ്ട്. അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി പള്ളിയിലേക്ക് കയറി വന്നപ്പോ ഈ പള്ളിയിൽ ഇബാദത്തുകൾ ചെയ്തിരിക്കുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം ഈ വലിയൊരു പണ്ഡിതനെ കാര്യമായി ശ്രദ്ധിച്ചില്ല, അദ്ദേഹത്തിന് ചെവി കൊടുത്തില്ല, അദ്ദേഹത്തെ ഒന്നും മെയിൻറ്റ് ചെയ്തില്ല. അങ്ങനെ അദ്ദേഹം ആ അവിടുത്തെ കൂടിയ ചുറ്റും കൂടിയ ആളുകൾക്കൊക്കെ ദീനിന്റെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ആ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്, ഇറങ്ങി കുറച്ച് കഴിഞ്ഞ സമയത്ത് ചുറ്റുമുള്ള ആളുകൾ ഈ പള്ളിയിലൂടെ ഒരു ഭാഗത്തിരുന്ന് ഇബാദത്തുകൾ ചെയ്തിരുന്നൊരു മനുഷ്യനോട് പറഞ്ഞു, ആദാ അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ്. ഇവിടെ ഒന്ന് പോയ ആള് നമ്മുടെ അമീറുൽ മുഅ്മിനീൻ അബ്ദുല്ലാഹിബ്നു മുബാറക്കാണ്. പള്ളിയിലിരിക്കുന്ന വ്യക്തി അദ്ദേഹത്തെ കേട്ടിട്ടുണ്ട്, പക്ഷെ അദ്ദേഹം ആരാണ് എന്നോ അയാളെ കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ ഇദ്ദേഹം പള്ളിയിലേക്ക് കയറി വന്ന സമയത്ത് അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാതെ അദ്ദേഹം തന്റെ ഇബാദത്തിൽ തന്നെ മുഴുകി എന്നാണ്. അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന നേരത്ത് പറഞ്ഞു, ഇതാണ് അബ്ദുല്ലാഹിബ്നു മുബാറക്കാണ് ഇതുവരെ പള്ളിയിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ആബിദായ ഇബാദത്തുകളിൽ മുഴുകിയ ഈ മനുഷ്യന് വല്ലാതെ നിരാശ തോന്നി. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾ വന്നത് അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ അത്ര ഗൗരവത്തിൽ എടുത്തില്ല. അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട് അബ്ദുല്ലാഹിബ്നു മുബാറക്കിനോട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ വരുത്തേണ്ട ഒരു മാറ്റം എന്താണ് എന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരുന്ന. ആ സമയത്ത് അബ്ദുല്ലാഹിബ്നു മുബാറക്ക് പള്ളിയുടെ ഒരു മൂലയിൽ ഇബാദത്തുകളിൽ മുഴുകിയ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുന്നൊരു വല്ലാത്തൊരു വാക്കുണ്ട്. ഇദാ ഖറജത മിൻ മൻസിലിക്, നീ നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഫലാ യഖഉ ബസറുക അലാ അഹദിൻ ഇല്ലാ റഅയ്ത അൻഹു ഖൈറും മിൻക, നീ ആരെ കണ്ടാലും അവൻ എന്നേക്കാൾ ഉഷാറാണ്, നല്ലവനാണ് എന്ന് നിനക്ക് തോന്നണം. നീ ഏതൊരു മനുഷ്യനെ കണ്ടാലും അവൻ എന്നേക്കാൾ താഴെയുള്ളവനാണെന്നല്ല, അല്ലെങ്കിൽ എന്നേക്കാൾ മോശപ്പെട്ടവനാണ് എന്നല്ല. നീ ഏതൊരു മനുഷ്യനെ നിന്റെ മുന്നിൽ എവിടെ വെച്ച് കണ്ടാലും, നീ നിന്റെ വീട്ടിൽ നിന്നിറങ്ങി എവിടെ ആരെ കണ്ടാലും നീ മനസ്സിലാക്കേണ്ടത് എന്നേക്കാൾ ഉഷാറായ നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം എന്ന് നീ മനസ്സിലാക്കിയാൽ മറ്റുള്ളവരെ കാണുമ്പോൾ അവരെ ബഹുമാനിക്കാനും ആദരിക്കാനും അവരെ കണ്ടില്ലെന്ന് നടിക്കാൻ നിനക്ക് സാധിക്കുകയില്ല എന്ന് അദ്ദേഹം കൊടുത്തൊരു ഉപദേശമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ മഹാന്മാരായ ചില സലഫുകൾ പറയുന്നത് കാണാൻ സാധിക്കും. രാത്രി ഒരുപാട് നമസ്കരിച്ച് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു കിബ്ർ, ഞാൻ ഇന്നലെ രാത്രി ഒരുപാട് നിസ്കരിച്ചു, ഞാൻ തഹജ്ജുദിന് ഇന്ന സമയത്തൊക്കെ എണീറ്റിട്ടാണ് ഞാൻ നമസ്കരിച്ചത് എന്ന് ആളുകൾക്കിടയിൽ പറയുമ്പോൾ അവന്റെ മനസ്സിനൊരു സുഖം ലഭിക്കുന്നു എങ്കിൽ അതിനേക്കാളൊക്കെ ഞങ്ങൾക്കിഷ്ടം രാത്രി മുഴുവൻ ഉറങ്ങി തഹജ്ജുദ് നമസ്കരിക്കാൻ പറ്റാത്തതിന്റെ ഒരു സങ്കടം ഉണ്ടാകുന്നതാണ് എന്നാണ്. ആലോചിച്ച് നോക്കി സഹോദരങ്ങളെ, രാത്രി ഉറക്കമൊഴിച്ച് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി തഹജ്ജുദ് നമസ്കരിച്ചു, ഒരുപാട് നല്ല കാര്യങ്ങളാണ് ചെയ്തത്. പക്ഷെ നേരം വെളുക്കുമ്പോൾ അതിലൊരു അഹങ്കാരം എനിക്ക് തോന്നുക. ആളുകളോട് ഇങ്ങനെ പറയുക, ഞാൻ ഇന്നലെ രാത്രി തഹജ്ജുദ് നിസ്കരിച്ചപ്പോഴാണ് മറ്റേ കാര്യം കണ്ടത് അല്ലെങ്കിൽ കേട്ടത്. ഇങ്ങനെ ആളുകൾ അറിയണം ഇവൻ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ്.
അല്ലെങ്കിൽ ഞാൻ ഇന്നൊരു കർമ്മം ചെയ്തപ്പോഴാണ് അത് നടന്നത്. ഇങ്ങനെ ആളുകൾക്കിടയിൽ ഇങ്ങനെ പറഞ്ഞ് അതിൽ ഊറ്റം കൊള്ളുന്ന ചില ആളുകൾ. അതുകൊണ്ട് സഹോദരങ്ങളെ, അത് പാടില്ല എന്നാണ്. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ ആരെയും കാണിക്കാനല്ല, ഒരാളും അറിയാതെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ മനസ്സിൽ കിബ്ർ കയറി വരും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്തിൽ? ഇബാദത്തിൽ, നമ്മൾ ചെയ്യുന്ന നമസ്കാരത്തിൽ, നമ്മുടെ നോമ്പിൽ, നമ്മുടെ സ്വദഖയിൽ, നമ്മുടെ സകാത്തിൽ, നമ്മുടെ ആരാധനകളിൽ, നമ്മുടെ വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിൽ പോലും കിബ്ർ കയറി വരാൻ സാധ്യതയുണ്ട്. ആളുകൾ ആരും ഇല്ലാത്ത സമയത്ത് നമ്മൾ ഖുർആൻ ഓതും. എന്നാൽ കുറെ ആളുകളൊക്കെ നോക്കുന്നുണ്ട്, ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, അപ്പോൾ അവന്റെ ഖുർആൻ ഓത്തും രണ്ടും രണ്ട് രൂപത്തിലായിരിക്കും. ആരുമില്ലാത്തൊരു സമയത്തൊരാൾ നമസ്കരിക്കുന്നു ഏതെങ്കിലും ഒരു വക്ത്, മറിച്ച് ഒരുപാട് ആളുകളുണ്ട്, അവരുടെ മുമ്പിൽ ഒരുത്തൻ നമസ്കരിക്കുന്നു എങ്കിൽ അവന്റെ നമസ്കാരത്തിന് കുറച്ച് ഭക്തി കൂടും. ആരുമില്ലെങ്കിലോ ചെറിയ കുട്ടികൾ നമസ്കരിക്കുന്നത് പോലെ വളരെ പെട്ടെന്ന് സുജൂദും റുക്കൂവും എല്ലാം ചെയ്ത് അവൻ തീർക്കും. അങ്ങനെയല്ല സുഹൃത്തുക്കളെ, എത്ര ആയിരങ്ങളുടെ മുമ്പിൽ നമ്മൾ നമസ്കരിക്കുമ്പോഴും ആരുമില്ലാതെ നമ്മൾ ഒറ്റക്ക് നമസ്കരിക്കുമ്പോഴും ആ നമസ്കാരത്തിന്റെ ഖുശൂഓടുകൂടി, അതിന്റെ ഭയഭക്തിയോടുകൂടി എന്റെ റബ്ബെന്നെ കാണുന്നു എന്ന, ഞാൻ എന്റെ റബ്ബിന്റെ മുമ്പിലാണ് എന്റെ ഈ പ്രാർത്ഥനകൾ വെക്കുന്നത്, ഞാൻ എന്റെ റബ്ബിന്റെ മുമ്പിലാണ് സുജൂദ് ചെയ്യുന്നത്, ഞാൻ എന്റെ റബ്ബിന്റെ മുമ്പിലാണ് റുകൂഅ ചെയ്യുന്നത്, ആ ഒരു ബോധത്തോടി നമ്മൾ നമസ്കരിച്ചാൽ അത് റബ്ബിങ്കൽ ഉണ്ടാകും. അതല്ല എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുഹൃത്തുക്കളെ, സഹാബത്തിനെ വിളിച്ചുകൊണ്ട് താക്കീത് ചെയ്യുന്ന പ്രവാചകന്റെ ഒരു വാക്കുണ്ട്, സഹാബാക്കളെ, ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അഖ്വഫു മാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ. ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നത്, പ്രവാചകന്റെ കൂടെ ഓരോ കാര്യങ്ങളും കണ്ടും കേട്ടും അറിഞ്ഞും മനസ്സിലാക്കി അതേ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ആ സഹാബത്തിനെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, അഖ്വഫു മാ അഖാഫു അലൈക്കും, നിങ്ങളിൽ ഞാൻ ഭയപ്പെടുന്നത് എന്താ അറിയോ? ചെറിയ ശിർക്ക് നിങ്ങളിലേക്ക് വരും. സഹാബത്ത് ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലിനോട്, വമശിർക്കുൽ അസ്ഗർ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ എന്താണ് ചെറിയ ശിർക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, എന്താ അറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സ്വല്ല യുറാഇ ഫഖദ് അശ്റഖ. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ആരെങ്കിലും നിസ്കരിച്ചാൽ ഫഖദ് അശ്റഖ, അവൻ ഈ ചെറിയ ശിർക്ക് ചെയ്തു. മൻ തസദ്ദഖ ഫഖദ് അശ്റക. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി സ്വതക്ക കൊടുത്തു, ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ, ഞാൻ 20 ദിനാർ തന്നെയാണ് കൊടുക്കുന്നത്, ആ നിലക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഫഖദ് അശ്റക. മൻ സോമ യുറാഇ ഫഖദ് അശ്റക. ജനങ്ങളൊക്കെ എല്ലാവരും നോമ്പാണ്, അതുകൊണ്ട് ഞാനും ആൾക്കാരുടെ ഇടയിൽ ഒരു നോമ്പുകാരനാണ്, ആൾക്കാർ കാണട്ടെ, ജനങ്ങളെ അറിയട്ടെ, ഞാനും നോമ്പുകാരനാണ്. അങ്ങനെയാണെങ്കിൽ സുഹൃത്തുക്കളെ, അത് നഷ്ടമാണ്, അവന്റെ നോമ്പ് നഷ്ടമാണ്, അവൻ കൊടുത്ത സ്വതക്ക നഷ്ടപ്പെട്ടു, അവന് അവൻ നമസ്കരിച്ച നമസ്കാരങ്ങളും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് നമ്മുടെ ഇബാദത്തുകൾ ചെയ്യുമ്പോൾ അതിൽ ഇഖ്ലാസോട് കൂടി അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന പുണ്യം മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നു എന്നൊരു ചിന്തയിലായിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും അതിന് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അതുപോലെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ അവർ ഓരോരുത്തരും അവരെ കുറിച്ച് പറയുന്നത് നോക്കൂ നിങ്ങൾ. അള്ളാഹുവിനെ കുറിച്ച് ആലോചിച്ച് നാളെ റബ്ബിന്റെ അടുക്കലെത്തുന്ന അവസ്ഥയെക്കുറിച്ച് പേടിച്ച് കരയുന്ന സഹാബാക്കളുടെ ചരിത്രമുണ്ട്, താബിഈങ്ങളുടെ ചരിത്രമുണ്ട്. എത്രയെത്ര ഉദാഹരണങ്ങളാണ്. രാത്രി നിന്ന് നമസ്കരിച്ച്, അതല്ലെങ്കിൽ മറ്റു സമയങ്ങളിലൊക്കെ ഇന്നത്തെ അവസ്ഥയല്ല, നാളെ ഞാൻ എന്തായിരിക്കും, എന്റെ കബറിലെത്തിയാൽ എങ്ങനെയായിരിക്കും, എന്റെ അവസ്ഥ എന്തായിരിക്കും, നാളെ റബ്ബിന്റെ മുമ്പിൽ ഓരോരുത്തരും ഒറ്റക്കൊറ്റക്ക് നിൽക്കുന്നൊരവസ്ഥ, അവിടെ എന്റെ അവസ്ഥ എന്തായിരിക്കും എന്നാലോചിച്ച് പേടിച്ച് കരഞ്ഞിരുന്ന സഹാബത്തിന്റെ ചരിത്രം, താബിഈങ്ങളുടെ ചരിത്രം, സലഫുസ്സാലിഹീങ്ങളുടെ ചരിത്രം, സുഹൃത്തുക്കളെ, അതൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അവരൊന്നും ഒന്നും ചെയ്യാത്തവരായിരുന്നു എന്നല്ല, മറിച്ചൊരുപാട് നന്മകൾ ചെയ്തിരുന്നു. നമസ്കാരത്തിന്റെ ജമാഅത്ത് ഒരിക്കൽ പോലും നഷ്ടപ്പെടുത്താത്ത പല സ്വഹാബത്തിന്റെയും ചരിത്രം, അവർ അത് ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ജമാഅത്തിന്റെ തുടക്കം ലഭിക്കാത്തതിന്റെ പേരിൽ ദിർഹമുകൾ ഒരുപാട് സ്വതക്ക ചെയ്ത ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ ചെയ്തിട്ടും അവരുടെ മനസ്സുകൾ ബേജാറാകുന്നു, അവരുടെ മനസ്സുകളിൽ വല്ലാത്തൊരു പേടിയായിരുന്നു. അവർ അങ്ങനെ രാത്രികളിൽ കരയുമായിരുന്നു നാളത്തെ അവസ്ഥയെക്കുറിച്ചോർത്ത്. നോക്കൂ നിങ്ങൾ, മഹാനായ അതാ ഉസ്സുലൈം റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാം, അദ്ദേഹം ഒരുപാട് കരഞ്ഞിരുന്നൊരു വ്യക്തിയാണ്. വെറുതെ കരയുന്ന ഒരാളല്ല. അള്ളാഹുവിനെ ഓർത്ത്, നാളെയെ ഓർത്ത്, അദ്ദേഹത്തിന്റെ ഖബറിനെ ഓർത്ത് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഡോക്ടർ അടുക്കലേക്ക് അദ്ദേഹത്തെ കുറച്ച് ആളുകൾ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അങ്ങനെ ചികിത്സക്ക് വേണ്ടി ഡോക്ടർ അടുത്തെത്തിയ സമയത്ത് ഡോക്ടർ അദ്ദേഹത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതാ സുലൈം റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറയാണ്, എന്താണ് ഷർത്ത്? ഉദാവി ബിഷർത്തിൻ അൻ ലാ തബ്കി അല്ലാ അയ്യാമിൻ. ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങളുടെ കാഴ്ച നഷ്ടപ്പെട്ടത് നമുക്ക് തിരിച്ചെടുക്കാം, പക്ഷേ ഒരു ഷർത്തുണ്ട്. എന്താണ് ഷർത്ത്? 3 ദിവസം നിങ്ങൾ കരയരുത്. അദ്ദേഹത്തോട് ഡോക്ടർ പറയാണ്, കാഴ്ച നഷ്ടപ്പെട്ട് കരഞ്ഞ് കരഞ്ഞ് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട ഇദ്ദേഹത്തോട് പറയുന്നത് ഷർത്ത് എന്താണ്? 3 ദിവസം നിങ്ങൾ കരയാൻ പാടില്ല എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ലാ ഹാജത ലനാ ഫീക, നിങ്ങളുടെ ആവശ്യം എനിക്കില്ല. റബ്ബിനെ ഓർത്ത് കരയാത്തൊരു ദിവസം അദ്ദേഹത്തിന് ഇല്ലായിരുന്നു എന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇവരൊക്കെ ഒരുപാട് നന്മകൾ ചെയ്തവരായിരുന്നു, റബ്ബിനെ ഓർത്ത് കരഞ്ഞവരായിരുന്നു, അവരുടെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്തവരായിരുന്നു. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ ഏതെങ്കിലുമൊക്കെ നന്മകൾ, ചെറിയ ചെറിയ നന്മകൾ ചെയ്യുമ്പോൾ പോലും നമ്മുടെ മനസ്സിലേക്ക് ഞാൻ തിരക്കടില്ല, ഞാൻ അത്യാവശ്യമൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നവനാണ് എന്ന ഒരു ഉജ്ബ്, ഞാൻ തിരക്കടില്ല എന്ന ഒരു കാര്യം, ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ചികിത്സിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളിൽ മുന്നേറാൻ ഒരു തരത്തിലും ആളുകളെ കാണിക്കുന്ന രൂപത്തിലല്ലാതെ മറിച്ച് ഇഖ്ലാസോട് കൂടി നന്മകൾ പ്രവർത്തിച്ച് റബ്ബിന്റെ യഥാർത്ഥ അടിമയായി ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم الأنبياء والمرسلين وعلى آله وصحبه أجمعين أما بعد. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ഇസ്ലാം സ്വീകരിച്ച സമയം മുതൽ പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു എന്ന് പറയുമ്പോൾ ആ മരണത്തിന്റെ വാർത്ത കേൾക്കാനാകാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ ഞാൻ കൊല ചെയ്യുമെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ച അത്രമാത്രം ഈമാനികമായി വളർന്നിരുന്ന മഹാനായ ഒരു സഹാബിയായിരുന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ തിരുനാവിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബാക്കളുടെ ഇടയിൽ അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന എന്ന് സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത എണ്ണിപ്പറഞ്ഞ പ്രിയപ്പെട്ട സഹാബാക്കളുടെ കൂട്ടത്തിലെ ഏറ്റവും അടുത്ത സഹാബിയായിരുന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന് അറിയാം, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ സ്വർഗത്തിലാണെന്ന് എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നറിയാം. എന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ സൂക്ഷിപ്പുകാരനായ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ മുനാഫിക്കുകളായ ചില ആളുകളുടെ ലിസ്റ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്തിരുന്നു. ആ സമയത്ത് ഹുദൈഫ റളിയല്ലാഹുവിന്റെ പിന്നാലെ കൂടുകയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഹുദൈഫയോട് ചോദിക്കുന്നു, ഹുദൈഫ, ഉമറിന്റെ പേര് മുനാഫിക്കുകളുടെ ലിസ്റ്റ് തന്നതിലുണ്ടോ എന്ന്. ഞങ്ങൾ ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗമുണ്ടെന്ന് പറഞ്ഞ അത്രമാത്രം ദീനിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് മുനാഫിക്കുകളുടെ ലിസ്റ്റ് കൊടുത്തപ്പോൾ അതിൽ ഞാനുണ്ടോ എന്ന് ചോദിച്ചു നടക്കുന്ന ആളായി മാറി. അങ്ങനെയായിരുന്നു സഹാബാക്കൾ. ഹൻളല റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലിരിക്കുമ്പോൾ ഈമാനികമായി വളരെ നല്ല ഊർജം ലഭിക്കുകയും, എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ ആ ഈമാൻ ചോർന്നു പോകുന്നു. അങ്ങനെ ഒരു സമയത്ത് ഒരിക്കൽ മദീനയുടെ ഒരു ഭാഗത്ത് ഹൻളലയെ അബൂബക്കർ റളിയല്ലാഹു കാണുന്നുണ്ട്. നാഫക ഹൻളല, നാഫക ഹൻളല, ഹൻളല മുനാഫിക്കായി എന്നിങ്ങനെ പറഞ്ഞു നടക്കുന്ന ഹൻളലയെ കണ്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, എന്താണ് ഈ പറയുന്നത്? അദ്ദേഹം പറയാണ്, അബൂബക്കറെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കൂടെ ഇരിക്കുമ്പോൾ, പ്രവാചകന്റെ സദസ്സിലിരിക്കുമ്പോൾ എനിക്ക് ഈമാനികമായി വല്ലാത്തൊരു ഊർജം ലഭിക്കും. പക്ഷേ പ്രവാചകന്റെ സദസ്സിൽ നിന്ന് ഞാൻ പിരിഞ്ഞാൽ എന്റെ ഈമാൻ ചോർന്നു പോകുന്നു. അതുകൊണ്ട് ഞാൻ മുനാഫിക്കായി എന്നിങ്ങനെ പറഞ്ഞു നടക്കുമാറും. അത്രമാത്രം പേടിച്ചു ജീവിച്ചവരായിരുന്നു സഹാബാക്കൾ ഓരോരുത്തരും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ ഞാൻ തിരക്കടില്ല എന്ന ഒരു തോന്നൽ ഒരിക്കലും നമുക്കുണ്ടാകരുത്.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, പല മഹാന്മാരായ പണ്ഡിതന്മാരുടെ ചില വാക്കുകൾ കാണാൻ, നിങ്ങൾ നിങ്ങളെക്കാൾ വലിയ ആളുകളെ കാണുമ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കേണ്ടത്, അവർ എന്നേക്കാളൊക്കെ ഒരുപാട് നന്മകൾ ചെയ്തല്ലോ, എന്നേക്കാൾ ഒരുപാട് നമസ്കരിച്ചല്ലോ, എന്നേക്കാൾ ഒരുപാട് റമളാൻ അവർക്ക് ലഭിച്ചല്ലോ എന്ന് നിങ്ങളുടെ മുതിർന്ന ആളുകളെ കാണുമ്പോൾ നിങ്ങൾക്ക് അവരെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. എന്നാൽ നിങ്ങളെക്കാൾ താഴ്ന്ന ചെറിയ ആളുകളെ കാണുമ്പോൾ അവരെക്കാളൊക്കെ മോശപ്പെട്ട പല കാര്യങ്ങളും ഞാൻ ചെയ്തു പോയല്ലോ, അവരെക്കാളൊക്കെ പല തോന്നിവാസങ്ങളും എന്റെ ജീവിതത്തിൽ വന്നു പോയല്ലോ, അവരെക്കാളൊക്കെ ഒരുപാട് തിന്മകൾ ഞാൻ ചെയ്തു പോയല്ലോ എന്നൊരു തോന്നലാണ് നമ്മളിലേക്ക് വേണ്ടത് എന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരിക്കലും നമ്മൾ ഒരു നിലക്കും അഹങ്കരിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഇബാദത്തിൽ പോലും അഹങ്കരിക്കാൻ പാടില്ല. ഞാൻ വളരെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. നോക്കൂ, നിങ്ങൾ പല സഹാബത്തിന്റെ ചരിത്രവും പറഞ്ഞു, അതുപോലെ സലഫ് സ്വാലിഹീങ്ങളുടെ ചരിത്രം പറഞ്ഞു. അവരുടെയൊക്കെ ചരിത്രം പരതുമ്പോൾ അവരെക്കുറിച്ചൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അവരൊക്കെ അവസരങ്ങൾ കിട്ടിയാൽ എത്രയോ നന്മകൾ ചെയ്യാമായിരുന്നു. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ തന്നെ ആ കാര്യം പറയുന്നുണ്ട്. മരിച്ചുപോയ ആളുകൾ അവർക്ക് വീണ്ടും ഒരു അവസരം കൊടുത്താൽ നല്ല നല്ല ആളുകളെ കുറിച്ച് പറയുന്നത് അവർ ദുനിയാവിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും നോക്കാതെ ഞാൻ വളരെ മോശപ്പെട്ടവനാണ്, എന്റെ ഇബാദത്തുകൾ വളരെ കുറവാണ് എന്ന് സ്വന്തത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തി ഞാൻ വളരെ കുറഞ്ഞ അമലുള്ളവനാണെന്ന് ബോധ്യം മനസ്സിനെ പെടുത്തിക്കൊണ്ട് നന്മകൾ ഒരുപാട് ഒരുപാട് ചെയ്യാനും തിന്മകൾ ഏതെങ്കിലും ഭാഗത്ത് ചെറുതെങ്കിലും ഉണ്ട് എങ്കിൽ അതെല്ലാം ജീവിതത്തിൽ നിന്ന് പാടെ ഉപേക്ഷിക്കുവാനും നമ്മൾ ഒരുങ്ങണം. അങ്ങനെ റഹ്മാനായ റബ്ബ് ഇഷ്ടപ്പെടുന്ന ഒരു നല്ല മുത്തഖിയായി, നല്ലൊരു മനുഷ്യനായി, നല്ലൊരു മുസ്ലിമായി കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ അറിഞ്ഞും അറിയാതെയും നമ്മളൊക്കെ ചെയ്തു പോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഈ ലോകത്തോട് വിട പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദ അത് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള ആയുസ്സും ആരോഗ്യവും അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.